അച്ചടാ, അമ്മയുടെ കുട്ടികളെ എടുത്തിട്ടില്ലേ അവിടെ? ഷായേട്ടനെ നോക്കിയ മൂന്ന് പേര് ഊഞ്ഞാലും മിന്നാട്ടുണ്ട്. ആ സങ്കടത്തിലിരിക്കുന്ന കുട്ടികളാണ്. എന്റെ പൊന്നിയെ, അമ്മയുടെ കൊന്നു കിടക്കണേ. അയ്യോ, അമ്മയുടെ കുട്ടികളെ ഇങ്ങോട്ട് വാ. അച്ഛടോ അച്ഛടോ, അയ്യോ, ഷായന്റെ അത്ര നേരം അച്ഛന്റെ കയ്യിൽ സുഖമായിരിക്കായിരുന്നു. ഷായന്റെ കയ്യില് എന്റെ മുടിക്കല്ലട പൊന്നു മക്കളെ. അമ്മയുടെ സൂപ്പർ മണികളല്ലടാ നിങ്ങള്. കാട്ടി കൂടുതൽ എല്ലാവരും എടുക്കൂല, എല്ലാവർക്കും അമ്മേടെ മേലെത്താൻ പറ്റുണ്ടല്ലോ. പിന്നെ എന്തിനാ? പിന്നെ എന്തിനാ സങ്കടം വരണേ? മർദ്ദോണക്കൂട്ട അറിയാത്ത പോലെ വന്ന് തൊട്ട് കിടക്കൂട്ടാ. ഞാനിവിടെ ഉണ്ടിട്ട് അമ്മീന്ന് പറഞ്ഞിട്ട്. ഇവര് രണ്ടുപേരും ഞാൻ അമ്മേനെ ഞാൻ മാത്രം തൊട്ടാ മതി പറഞ്ഞിട്ടുള്ള ഗുസ്തി. ആ മോനെ ഉമ്മൊത്തി. ഡാ ഡാ ഡാ, കുട്ടിപ്പെട്ടാലും പല്ലരിപ്പ് മാറിയിട്ടില്ല. തല്ലൂടല്ലടാ. പയ്യന്റെ മക്കള് വാ, വായോ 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 വാടാ നെയ്മ കൂട്ട വാ. എന്റെ മോനോട് ഉണ്ടല്ലോ. അതെ, എന്റെ മോനോട്. പിന്നെ എന്തിനാ കരിയല്ലേ? പിന്നെ എന്തിനാ ഇടുകൂടെ? ഉമ്മ വേണ്ടടാ അമ്മയ്ക്ക്. പല്ല് കൊള്ളാടാ ഉമ്മ ഒത്തുമ്പോ. ഉമ്മ ഒത്തുമ്പോ പല്ല് കൊള്ളണടാ. അയ്യോ, അതേ മെസ്സിക്കൂട്ട വീണു. ഉണ്ടുണ്ട് മെസ്സിക്കൂട്ട ഉണ്ട് വീണല്ലോ. വയ്യോ, മെസ്സിക്കൂട്ടിനെ എടുക്കാം. മെസ്സിക്കൂട്ടിനെ പെട്ടെന്ന് മിസ് ചെയ്യണല്ല എല്ലാ കാര്യത്തിലും. വാ. ഓ ഓ, മെസ്സിക്കൂട്ടനെ എടുത്തു, മെസ്സിക്കൂട്ടിനെ എടുത്തു. മഴയെ തന്നെ എന്റെ കുട്ടികൾക്ക് തണവ് ബാധിച്ചു ഇപ്പൊ. അയ്യോ, വായ വായ വായ, എടുക്ക എടുക്ക. അച്ഛനാ എന്റെ കാലാര കടിക്കുന്ന അവിടെ ഇരുന്ന്? പല്ലരിപ്പ് മാറിയിട്ടില്ല. എന്തിനീ കാണിക്കണേ എന്റെ കയ്യുമേ? വാ, എടുക്ക വാ. റൊണാൾഡോ വാ, റൊണാൾഡോ വാ, റൊണാൾഡോ എടുത്തു. നോക്കിയ മറഡോണ മോനെ ഇരിക്കണേ. ചെളിവില് തൊട്ട് വന്ന് കിടക്കും. അവരെപ്പോഴും ശ്രദ്ധിച്ചറിയാം. അതങ്ങാനും വന്ന് കിടക്കും. നിങ്ങളൊക്കെ ഇവിടെ ഗുസ്തി കൂടെ വെക്കും. എനിക്ക് അമ്മേരെ മേല് തൊടാൻ കിട്ടിയിട്ടുണ്ടെന്നുള്ള പോലെ അല്ലേ? തണുക്കണുണ്ടോ? ഇങ്ങനെ ഇരുന്നാ മതിയോ? ഇങ്ങനെ ഇരുന്നാ മതിയോ? ഇരിക്കാട്ടോ, ഇങ്ങനെ മഴയും കണ്ടിരിക്കാം. മഴയും കണ്ടിരിക്കാം. ഞാനില്ലെങ്കിൽ ഷായേട്ടൻ്റെ അടുത്ത് ചുറ്റി പറ്റി നിൽക്കൂട്ടാ. അവിടെ കൊറേ നേരം ഇരുന്നു ഷായേട്ടൻ്റെ അടുത്ത്. അത് ഞാൻ ബോർഡിങ്ങില് എന്നെ കണ്ടായിരിക്കും. വാ വാ ഓ ദാ കുട്ടി പട്ടാളങ്ങളെ. ഡാ മെസ്സിക്കുട്ടാ, എന്തിട്ടുണ്ടാ കിടന്ന് എന്നെ പുറക്കരിക്കണേ? ഇത് ഉടുപ്പ് കയറരുത്, ഉടുപ്പ് കയറരുത്, പല്ലരിപ്പ് മാറ്റി ഉടുപ്പ് കയറരുതേ. ആ എന്റെ മോനിപ്പോഴോ കല്യാണിക്കുട്ടിന്റെ അടുത്ത്. അയ്യോ, എത്ര നേരം എന്റെ കല്യാണിക്കുട്ടി കിടന്നുറുണ്ടു. അമ്മ ശ്രദ്ധിച്ചില്ലെന്ന് തോന്നിയോ? ഇല്ലാട്ടോ. ഉമ്മ വേണ്ടടാ, ഉമ്മ വേണ്ടടാ. അല്ല വാങ്ങോ. ചെക്കന്മാരടിയെന്ന് എല്ലാം അമ്മയുടെ കുട്ടിക്ക്. അവളെ കടിക്കണേ. വാതിട്ടിക്കില്ലേ? ഇങ്ങനെ പുറത്തല്ലോ.